നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും ഭരണവിരുദ്ധ വികാരവും ശക്തമാകുമ്പോൾ CPM നിലനിൽപ്പിനായി കാലിട്ടടിക്കുകയാണ്. അതോടൊപ്പം ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഫണ്ടില്ല എന്ന് പല്ലവിയും. എന്നാൽ ഇനി കേന്ദ്രം നൽകുന്നില്ലെന്ന KERALA-ത്തിന്റെ സ്ഥിരം പല്ലവി ഇനി നടക്കില്ല. കേന്ദ്രം സൗജന്യമായി അനുവദിക്കുന്ന മുഴുവൻ റേഷൻ വിഹിതവും KERALA ഏറ്റെടുക്കുന്നില്ലെന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കേന്ദ്രം അനുവദിക്കുന്ന അരിയിൽ 17,000 ടൺ വരെയും ഗോതമ്പിൽ 400 ടൺ വരെയും കുറച്ചാണ് KERALA ഏറ്റെടുക്കുന്നത്. പ്രതിമാസം 1.03 ലക്ഷം ടൺ അരിയും 15,629 ടൺ ഗോതമ്പുമാണ് കേന്ദ്രം KERALA-ത്തിന് അനുവദിക്കുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ KERALA-ത്തിലെ 27 ഡിപ്പോകളിൽ നിന്നാണ് സപ്ലൈകോ ഏറ്റെടുത്ത് റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നത്. KERALA-ത്തിന്റെ കടക്കെണി കാരണം വിതരണം നടത്തുന്ന ട്രാൻസ്പോർട്ട് കരാർ ബിൽ കുടിശ്ശികയായി. ഇതാണ് റേഷൻ വിഹിതം ഏറ്റെടുക്കുന്നതിൽ കുറവ് വരാനുള്ള പ്രധാന കാരണം. മെയ് മാസം മുതലാണ് റേഷൻ വിഹിതം ഏറ്റെടുക്കൽ ചുരുങ്ങിയതെന്ന് ഭക്ഷ്യവിതരണ വകുപ്പിലേക്ക് കൈമാറിയ കണക്കിൽ പറയുന്നു. അതേസമയം PINARAYI VIJAYAN സർക്കാർ അഭിമാന നേട്ടമായി ഉയർത്തിക്കാട്ടിയിരുന്ന പെൻഷനുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ സംസ്ഥാനം നേരിടുന്ന ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയുടെ നേർചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. സാമൂഹിക ക്ഷേമ പെൻഷനുകൾക്ക് പുറമെ സർക്കാർ സഹായമായുള്ള ഒട്ടുമിക്ക ക്ഷേമനിധി പെൻഷനുകളും മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. കിട്ടുന്ന തുക തുച്ഛമാണെങ്കിലും അതിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന തീർത്തും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതമാണ് കൂടുതൽ ഇരുട്ടിലായത്. എത്രയും വേഗം ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താനായില്ലെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് പേരുടെ കണ്ണീരിനാവും സർക്കാർ ഉത്തരം പറയേണ്ടി വരിക. ഒരു വർഷത്തിലേറെയായി പെൻഷൻ ലഭിക്കാത്ത ഗുണഭോക്താക്കളും KERALA-ത്തിലുണ്ട്. സർക്കാർ സഹായമുള്ള 16 ക്ഷേമനിധിയിൽ ഒന്നുപോലും കൃത്യമായി പോകുന്നില്ല. അതിനർത്ഥം എല്ലാത്തരം ജനങ്ങളെയും ബാധിക്കുന്ന വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ. സാമൂഹിക ക്ഷേമ പെൻഷൻ സർക്കാർ പ്രതിമാസം 900 കോടി രൂപ വേണമെങ്കിൽ വിവിധ ക്ഷേമനിധി പെൻഷനുകൾക്കായി 90 കോടി രൂപയോളം കണ്ടെത്തേണ്ടി വരും. PINARAYI VIJAYAN സർക്കാരിന് തുടർഭരണം ലഭിക്കുന്നതിൽ ക്ഷേമ പെൻഷൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് നടന്ന അവലോകനത്തിൽ 62 ലക്ഷം പേർക്ക് കൊടുക്കേണ്ട ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനാവാത്തത് തോൽവിക്ക് കാരണമായി CPM തന്നെ കണ്ടെത്തുകയുണ്ടായി. ധനമന്ത്രി KN ബാലഗോപാലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സമീപനമാണ് പാർട്ടിയിലും പുറത്തുമുണ്ടായത്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയിരിക്കുമ്പോഴാണ് സർക്കാർ ജൂൺ മാസത്തെ കുടിശ്ശിക അനുവദിച്ചത്. അതിനു മുമ്പുള്ള മാസങ്ങളിലെ കുടിശ്ശിക ആജീവനാന്ത കുടിശ്ശികയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിലൂടെ ജനത്തിനുണ്ടായത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് ഒരു മാസത്തെ പെൻഷനെങ്കിലും നൽകാൻ തീരുമാനം ഉണ്ടായതെന്ന് ജനത്തിന് ഊഹിക്കാനാകും. സ്വന്തമായ വരുമാന മാർഗങ്ങളിലെ പരിമിതി സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കുന്നതിന് സർക്കാരിന് മുന്നിലുള്ള തടസ്സമായി തുടരുക തന്നെ ചെയ്യുന്നു.
എന്നിരുന്നാലും ചികിത്സാ സഹായ പദ്ധതികൾ ഉൾപ്പെടെ ബഹുഭൂരിപക്ഷത്തിന്റെയും കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന കുടിശ്ശിക ഇനിയുള്ള മാസങ്ങളിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായേക്കാം. ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടി കടമെടുക്കേണ്ടി വരുന്ന സർക്കാരിന് സ്വന്തം നിലയ്ക്കുള്ള സാമ്പത്തിക നിയന്ത്രണം കുറവാണെന്ന ആക്ഷേപം ഇപ്പോഴും ശക്തമാണ്. 2026-ലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടണമെങ്കിൽ സർക്കാരിന് ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിൽ തൃപ്തികരമായ ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.